നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ രാമപുരം റൂട്ടിലാണ്. പാലാ രാമപുരം റൂട്ടിലെ പാലാ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററേ ഉള്ളൂ. മെയിൻ ബസ് റോഡുമായിട്ട് 600 മീറ്റർ ദൂരമേ ഉള്ളൂ. പഞ്ചായത്ത് റോഡ് തൊട്ട് ഫ്രണ്ടിലുണ്ട്. ചുറ്റും കോമ്പൗണ്ടുകളൊക്കെ കെട്ടിത്തിരിച്ച് കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെ. ബിൽഡറെ അറിയാം, വർഷങ്ങളായിട്ട് അറിയാവുന്ന ബിൽഡറാണ്. 12.5 സെൻറ്റിൽ 2150 Sq ഫീറ്റുള്ള 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, dining hall, kitchen, work area ഉണ്ട്. വീടിനോട് ചേർന്ന് നമുക്ക് സ്ഥലം അവൈലബിളാണ്. 10 സെൻറ്റായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. ഇപ്പം 22.5 സെൻറ്റും വീടുമായിട്ട് നമുക്ക് മേടിക്കാം. 12.5 സെൻറ്റും 2150 Sq ഫീറ്റുള്ള ഈ പുതുപുത്തൻ വീടിന് ഓണർ ചോദിക്കുന്ന വില 1.10. വിലയിൽ മാറ്റം വരുന്നതാണ്. അതുപോലെ ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് ആ വഴി ടാറിങ് ആകുന്നതാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് പഞ്ചായത്ത് റോഡ്. പള്ളി ചിറ്റാറ് പള്ളിയാണ് ഇടവകയായിട്ട് വരുന്നത്. ചിറ്റാറ് പള്ളിയായിട്ട് നമുക്ക് 1 കിലോമീറ്റർ ഇല്ല. അതുപോലെ പാലാ രാമപുരം ബസ് റോഡുമായിട്ട് അധികം ദൂരമില്ല. വീടിൻ്റെ ഫ്രണ്ടിൽ 10 സെൻറ്റായാലും റൈറ്റ് സൈഡായാലും നമുക്ക് അവൈലബിളാണ്. ഇത് ഈ പ്ലേസും നമുക്ക് കിട്ടുന്നതാണ്. നല്ലൊരു ഗേറ്റ് കണ്ട് നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാം. ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. ബാംഗ്ലൂർ സ്റ്റോണാണ്, ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് പാകിയേക്കുന്നത്. കിണർ വെള്ളമുണ്ട്. മെയിൻ ഡോറ്, ജനൽപ്പാളി എല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അതുപോലെ kitchen cupboard, bedroom cupboard, back സൈഡിൽ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ ഉള്ള ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. ടെറസായാലും ഫുള്ള് റൂഫ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു വീടാണ്, നല്ല സൂപ്പർ ഒരു വീടാണ്, നമുക്ക് സ്വന്തമാക്കാവുന്ന ഒരു വീടാണ്. ചുറ്റും കണ്ട് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരാം. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes നമ്മുടെ യൂട്യൂബിൽ New Pala Homes സെർച്ച് ചെയ്താൽ, വീഡിയോ സെർച്ച് ചെയ്യുകയാണെങ്കിൽ പല ബഡ്ജറ്റുള്ള വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അകത്തേക്ക് പ്രവേശിക്കാം. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. Interior work, ceiling work, fancy light, tube, fan, cupboard work. 4 ബെഡ്റൂമുകളിൽ AC-ക്കുള്ള point കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് മെറ്റീരിയലെല്ലാം. കിച്ചൻ്റെ ഡോറ് തുറന്ന് കിച്ചണിലേക്ക് പോകാം. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ ജനലെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നു. ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ അവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് വർക്ക് ഏരിയയിൽ നിന്ന് ഡോർ തുറന്ന് നല്ല ചെറിയ സിറ്റ് ഔട്ട്, നമ്മൾ ആദ്യം കണ്ട സിറ്റ് ഔട്ട് കാണാം. അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂമുകളിൽ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒന്നാമത്തെ ബെഡ്റൂം, ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.